ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ കേക്ക് ഒരു ഹാഫ് kgയിൽ വന്നിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡർ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ റോസറ്റ ഫ്ലവേഴ്സ് കൂടിയാണ് കേട്ടോ കേക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഇപ്പോൾ ഇവിടെ ഞാൻ ബ്ലൂ കളറിലൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മാജിക് കളേഴ്സിൻ്റെ റേഡിയൻ ബ്ലൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ കേക്കിവിടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ കേക്കിൻ്റെ ടോപ്പിൽ ഇതുപോലെ റെഡ് ചോക്ലേറ്റ് ഗണേശാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സൈഡിലൊക്കെ ഡ്രിപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശ് മുഴുവനായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് സ്പൈഡർമാൻ തീമിലാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോപ്പിൽ ഇനി സ്പൈഡർമാൻ്റെ ഒരു വെബ് ഉണ്ടല്ലോ, അത് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ടാണ് ഇപ്പോൾ ആ ഒരു വെബ് വരച്ചെടുക്കുന്നത്. അങ്ങനെ കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ഇപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ക്രീമിലാണ് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ ടോപ്പിലും ചുറ്റിലൊക്കെ പാലറ്റ് നൈഫ് ഡിസൈനാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ടോപ്പിൽ ഒരു 3-4 ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റ് ഗ്രീൻ വെച്ചിട്ടുള്ള ഫ്ലവർ മതി എന്നിട്ടാ. അങ്ങനെ ഇപ്പോൾ റോസ് ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്.
അങ്ങനെ ഈ ഒരു ഫ്ലവറിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ലീഫ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ സ്പാറ്റുല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫോണ്ടൻറ്റിൻ്റെ ഹാർട്ട് ഷേപ്സ് കട്ട് ചെയ്തിട്ട് അതുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വൈറ്റ് പേൾസ് കൂടി കേക്കിൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് 1 kgയിൽ തന്നെ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ റെഡ് കളറിലുള്ള ക്രീം വെച്ചിട്ടാണ് ഹാർട്ട് ഷേപ്സ് കേക്കിൽ ചുറ്റിലും ടോപ്പിലൊക്കെ വരച്ചെടുത്തിട്ടുള്ളത്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കിനൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അത് കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് ക്രീമാണ് കൊടുക്കുന്നത്. പിന്നെ ലെയറിലായിട്ട് ചോക്ലേറ്റ് ഗണേഷും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കേക്കിന് ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിന് ചോക്ലേറ്റ് ഗണേഷ് വെച്ച് മൊത്തത്തിൽ കവർ ചെയ്തതിന് ശേഷം പിന്നെ താഴത്ത് ബോർഡറായിട്ട് നട്ട്സ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സും നട്ട്സ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.